ഹായ്, നമ്മളിന്ന് ബൈക്കിന്റെ റോഡിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ പകുതി കൂടുതൽ ആൾക്കാരും ബൈക്കിന്റെ ലൈസൻസ് മാത്രമാണ് ഇപ്പം അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ ബൈക്കിന്റെ റോഡും അതുപോലെ എട്ടും. അപ്പോൾ ബൈക്കിന്റെ റോഡ് 8 നമുക്ക് ഇപ്പൊ പകുതി ആൾക്കാരും പാസ്സൊക്കെ ആവുന്നുണ്ട്. അപ്പോൾ 8 നിങ്ങൾക്ക് 8 കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മൾ റോഡിന്റെ ടെസ്റ്റ് നിങ്ങൾ ഓടിക്കുമ്പം എന്തൊക്കെ കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ റോഡ് ഓടിക്കുമ്പം ഞാനിപ്പോ ഇവിടെ ഒരു നമ്മളെ റോട്ടിൽ തന്നെയാണ് റോഡ് ഓടി നമ്മൾ എട്ടെടുക്കുന്നത്. ആ വണ്ടിയും കൊണ്ട് തന്നെ 8 ഗിയർ വരുമ്പോൾ കാലി ഗിയർ ഉപയോഗിക്കുന്ന വണ്ടി കൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം, റോഡ് ഓടിക്കണം. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അങ്ങനെ ഗിയർ മാറണം. അതുപോലെ തന്നെ ഹാൻഡ് സിഗ്നൽ കാണിക്കണം, അതുപോലെ ഇൻഡിക്കേറ്റർ ഇടണം, അതൊക്കെ നിർബന്ധമാണ്. ഇപ്പൊ മെയിൻ റോഡാണ്. ഇപ്പൊ ഇങ്ങനെയുള്ള റോട്ടിൽ കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, വണ്ടീന്റെ റോഡ് ടെസ്റ്റ് ഓടിക്കേണ്ടത് ഇങ്ങനെയുള്ള റോട്ടിൽ. അപ്പോൾ മുമ്പിൽ നിന്ന് രണ്ട് ലെഫ്റ്റ് സൈഡിൽ നിന്ന് റൈറ്റ് സൈഡിൽ നിന്ന് വണ്ടി വരും. നമ്മൾ ആ വണ്ടിയൊക്കെ റോഡ് ക്ലിയർ ആണോ എന്ന് നോക്കിയിട്ട് വേണം നമ്മളെടുത്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഹാൻഡ് സിഗ്നലിന്റെ, അപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്ററും കാര്യങ്ങളൊക്കെ എല്ലാം അറിയാം. ഹാൻഡ് സിഗ്നൽ, രണ്ട് ഹാൻഡ് സിഗ്നൽ നിർബന്ധമാണ്, ഒന്ന് റൈറ്റും അതുപോലെ തന്നെ ലെഫ്റ്റും. ഇത് നമ്മൾ കറക്റ്റ് ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം, കാണിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഈ ടെസ്റ്റിൽ പാസ്സാകാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ ഇൻഡിക്കേറ്ററും കാണിക്കണം. അപ്പൊ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഹാൻഡ് സിഗ്നൽ എന്തുകൊണ്ടാണ് കാണിക്കുന്നതെന്ന്. ഇപ്പൊ പല ആൾക്കാരും ഇപ്പം ഇൻഡിക്കേറ്റർ ഇടാണ്ട് വെറുതെ കൈയൊക്കെ കാണിക്കുന്ന കാണാം. അപ്പൊ ജസ്റ്റ് നമ്മൾ ഇന്ന് അറിഞ്ഞിരിക്കണം എന്താണ് അവർ കാണിക്കാൻ പോകുന്നത്. അപ്പൊ അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ, ഇപ്പം ഇൻഡിക്കേറ്ററിന്റെ ചിലപ്പോൾ സ്വിച്ച് വർക്കായെന്ന് വരില്ല, ചിലപ്പോൾ ലൈറ്റ് വർക്കായി, ഇങ്ങനെയൊക്കെ പല സംഭവങ്ങൾ വരാം. അപ്പൊ ഇവിടെ നിങ്ങൾ ഹാൻഡ് സിഗ്നൽ അറിഞ്ഞിരിക്കണം. ഈ ഹാൻഡ് സിഗ്നലിനെ നിങ്ങൾ ഒരു കൈ വിടുമ്പോൾ ഇവർക്ക് ബാലൻസ് ഉണ്ടോ എന്ന് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതൊക്കെയാണ് അവർ റോഡ് ടെസ്റ്റിന് നോക്കുന്നത്. അപ്പോൾ സിഗ്നൽ റോഡ് ഓടിക്കുമ്പോൾ നിങ്ങൾ നിർബന്ധമായി ഇടതുവശം ചേർന്നാണ് പോകേണ്ടത്. അതുപോലെ റൈറ്റിലോട്ട് തിരിയുമ്പോൾ ആദ്യമേ വലതുവശത്തേക്കുള്ള ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നു, അത് കഴിഞ്ഞിട്ട് ഇൻഡിക്കേറ്റർ ഇടുന്നു. പിന്നെ നമ്മൾ തേർഡ്, അതുപോലെ സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ ഗിയർ മാറി പോകണം. അതുപോലെ ലാസ്റ്റ് നിങ്ങൾ എൻഡിലെത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, വണ്ടി അവിടെ സ്റ്റോപ്പ് ചെയ്ത് മുമ്പിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ, അതുപോലെ രണ്ട് സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ നോക്കിയിട്ട് you turn തിരിയുന്നു. അവിടെ നമ്മൾ ഇൻഡിക്കേറ്റർ ഓഫ് ആക്കുന്നു. പിന്നെ നമ്മൾ നേരെ തിരിച്ചു വരുന്നു. തിരിച്ചു വന്ന് കഴിഞ്ഞ് നിർത്താൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ ഇട്ട് ഹാൻഡ് സിഗ്നൽ ഇടതുവശത്തേക്കുള്ള തിരിയുന്നു എന്നുള്ള ഹാൻഡ് സിഗ്നലും കാണിച്ച് സൈഡാക്കി നിർത്തി കഴിഞ്ഞാൽ റോഡ് ടെസ്റ്റ് പാസ്സായി. അപ്പൊ നമ്മളിവിടെ ഫെയിലായി പോകുന്നത് നിങ്ങൾ കയറുന്ന, നമ്മളിപ്പോ ഇവിടെ നിന്ന് റൈറ്റിൽ ഇൻഡിക്കേറ്റർ ഇട്ടിട്ടായിരിക്കും നമ്മൾ കയറുന്നത്. അവിടെ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ റോഡിലോട്ട് ഇടതുവശം എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇൻഡിക്കേറ്റർ ഓഫ് ആക്കാം. ഇൻഡിക്കേറ്റർ നമ്മൾ അവിടെ ഓഫാക്കി. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു, റോഡിന്റെ ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് പോകുന്നത്. പിന്നെ റൈറ്റിലോട്ട് നിങ്ങൾ ഇൻഡിക്കേറ്റർ ഇട്ട് ഹാൻഡ് സിഗ്നൽ കാണിക്കുന്നുണ്ടെങ്കിൽ തൊട്ട് ബേക്കിൽ വണ്ടി ഉണ്ടെങ്കിൽ അവർ നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങളുടെ ഇടതുവശത്തൂടെ വണ്ടി കയറി പോകും. അപ്പൊ പിന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു നമ്മളിവിടെ സെൻട്രലായിട്ട് നിങ്ങൾ കാണുന്ന പോലെ ഇങ്ങനെ കോണുകളാണ് വെച്ചേക്കുന്നത്. അപ്പം ഒരു ആ ചെയിൻ ഇട്ടേക്കുന്ന ആ ഫസ്റ്റത്തെ കോണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹാൻഡ് സിഗ്നൽ കാണിക്കാം. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ, തേർഡ് ഗിയർ, അങ്ങനെ ഗിയർ മാറണം. പിന്നെ ലാസ്റ്റ് എത്തുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത് അവിടെ വണ്ടി നിർത്തുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? You turn ചെയ്യുക. You turn ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആ റൈറ്റിലോട്ടായിരിക്കും ഇൻഡിക്കേറ്റർ ഉള്ളത്, അത് ഓഫ് ആക്കണം. ഓഫായി കഴിഞ്ഞിട്ട് നിങ്ങൾ നേരെ ഇങ്ങോട്ട് വരിക. ആ വരുന്ന വഴിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം? സെക്കൻഡ് ഗിയർ, തേർഡ്, ഫോർത്ത് അങ്ങനെ ഗിയർ മാറ്റി ഹാൻഡ് സിഗ്നലും കാണിച്ച് നിർത്തണം. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ രണ്ട് റോഡൊക്കെ ക്ലിയർ ആണോ എന്ന് നോക്കിയിട്ട് മാത്രം എടുക്കുക. അതുപോലെ നല്ല ക്ലിയർ ആയിട്ട് വണ്ടി ഓടിക്കണം, നല്ല സ്പീഡ് ഉണ്ടായിരിക്കണം. ഇതൊക്കെയാണ് റോഡ് ടെസ്റ്റിന് നോക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വണ്ടി റോഡ് ഓടിക്കുന്നതിനും നിങ്ങൾക്ക് എങ്ങനെ നിങ്ങൾക്ക് പാസ്സാകാനെ കുറിച്ചുള്ളൊരു വീഡിയോ നമുക്ക് കാണാം.
നമ്മൾ ബൈക്കിന്റെ റോഡ് തുടങ്ങുകയാണ്. ഫസ്റ്റ് തന്നെ റൈറ്റിലോട്ട് ഇൻഡിക്കേറ്റർ ഇടണം. അത് കഴിഞ്ഞ് ഫസ്റ്റ് ഗിയറിലായിരിക്കണം നിങ്ങൾ വണ്ടി എടുക്കേണ്ടത്. മിററൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. എൻ്റെ വലത് സൈഡ് ഇടത് സൈഡിലെ വണ്ടികളൊക്കെ പോയി കഴിഞ്ഞ ശേഷം മാത്രം എന്ത് ചെയ്യുക, വണ്ടി റോഡിലോട്ട് ഇറക്കുക. അപ്പോൾ കുറച്ചും കൂട്ട് മുന്നോട്ട് കയറ്റി വെക്കണം, ഒരുപാട് റോഡിന് ബാക്കോട്ട് നിർത്തരുത്. അത് വണ്ടി പോയി കഴിഞ്ഞ ശേഷം ഞാൻ പോകുന്നു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലായിരിക്കണം വണ്ടി ഉണ്ടാവേണ്ടത്. ലെഫ്റ്റ് സൈഡിൽ വന്നു. അത് കഴിഞ്ഞിട്ട് റൈറ്റ് സൈഡിലോട്ട് കൈയും അതുപോലെ ഹാൻഡ് സിഗ്നലും കാണിച്ചു. ആ പോകുന്ന പോക്കി നമ്മൾ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഫോർത്ത് അങ്ങനെ ഗിയർ മാറുകയും വേണം. ഇൻഡിക്കേറ്റർ ഓഫ് ആക്കണ്ട. ഇനി അവിടെ സ്റ്റോപ്പ് ചെയ്യുക. ഇപ്പോൾ വണ്ടി തേർഡ് ഗിയറിലോ ഫോർത്ത് ഗിയറിലോ ആയിക്കോട്ടെ, നേരെ എന്ത് ചെയ്യുന്നു, ഡൗൺ ഷിഫ്റ്റ് വരിക. നേരെ ഫസ്റ്റ് ഗിയറിലോട്ട് വരിക. ഫസ്റ്റ് ഗിയറിൽ വന്ന ശേഷം നമ്മൾ മുന്നിൽ നിന്ന് വരുന്ന വണ്ടി വരുന്നത് നമുക്ക് മുന്നേ ഇപ്പം അഥവാ നമ്മുടെ ലെഫ്റ്റ് സൈഡിൽ കൂടെ വണ്ടി കയറി പോകുന്ന കാണുന്നു നിങ്ങൾ. അപ്പോൾ സെൻട്രലിലോട്ട് നിർത്തരുത്. നമ്മുടെ ഇടതുവശത്തൂടെ വണ്ടികളെല്ലാം നമ്മൾ ഓവർടേക്ക് ചെയ്ത് പോകും. അപ്പോൾ അവർക്ക് തടസ്സമില്ലാണ്ട് വണ്ടി നമ്മൾ നിർത്തുവാണ്. അപ്പോൾ വലതുവശത്തേക്ക് നിർത്തിക്കഴിഞ്ഞാൽ പിന്നെ വലതുവശമായിരിക്കണം, ഇടതുവശത്ത് നിന്ന് അങ്ങ് സൈഡ് റോഡും സൈഡ് നിർത്തി യൂട്ടേൺ ചെയ്യരുത്. ഇനി ഇവിടുന്ന് ഇൻഡിക്കേറ്റർ ഓഫാക്കി നേരെ ഇടതുവശത്തൂടെ വരിക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, കണ്ടോ, ഹാൻഡ് സിഗ്നൽ ലെഫ്റ്റ് സൈഡും ഇൻഡിക്കേറ്റർ ടു ഹാൻഡ് സിഗ്നലും കാണിച്ചു. എന്നിട്ട് അവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്യുക. അപ്പോൾ ഇത്രയാണ് നമ്മൾ റോഡിന് നോക്കേണ്ടത്.
മാനന്തവാടി RTOസിന്റെ കീഴിൽ ഈ ഒരു രീതിയിലാണ് റോഡിൽ തന്നെയാണ് ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ എല്ലാ ജില്ലകളിലും ഈ ഒരു രീതിയിൽ മാറ്റങ്ങൾ വന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഡ്രൈവിംഗ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആ സ്ഥലത്ത് എങ്ങനെയാണ് നടക്കുന്നതെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കാവുന്നതാണ്, കമന്റ് ബോക്സിൽ ചോദിക്കുക. പരമാവധി നമ്മൾ എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്കുള്ള കമന്റ് തരുന്നതാണ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയി വീണ്ടും കാണാം.